നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അന്തസ്രാവി ഗ്രന്ഥികളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥിയായ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെക്കുറിച്ചാണ്. മസ്തിഷ്കത്തിൽ ഹൈപ്പോതലാമസിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് ധാരാളം വിശേഷണങ്ങളുണ്ട്. ഗ്രന്ഥികളുടെ ഗ്രന്ഥി, നായക ഗ്രന്ഥി, രാജഗ്രന്ഥി എന്നൊക്കെ അറിയപ്പെടുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ആകൃതിയാണ് പയർവിത്തിന്റെ ആകൃതി. പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് രണ്ട് ദളങ്ങളുണ്ട്, ഒരു മുൻദളവും ഒരു പിൻദളവും. എല്ലാ ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഇത്തരം ഹോർമോണുകളെ ട്രോപ്പിക് ഹോർമോണുകൾ എന്നറിയപ്പെടുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് thyroid stimulating hormone, adrenocorticotropic hormone, gonadotropic hormone, വളർച്ചാ ഹോർമോൺ, പ്രൊലാക്റ്റിൻ. ഓരോ ഹോർമോണും അവയുടെ ധർമ്മവും നമുക്ക് പഠിക്കാം. ആദ്യത്തെ hormone thyroid stimulating hormone. Thyroid ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. അടുത്തത് അഡ്രിനോകോർട്ടിക്കോട്രോപിക് ഹോർമോൺ. അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് അഡ്രിനോകോർട്ടിക്കോട്രോപിക് ഹോർമോൺ. ഗൊണാഡോട്രോപിക് ഹോർമോൺ സ്ത്രീകളിൽ അണ്ഡാശയത്തിൻ്റെയും പുരുഷന്മാരിൽ വൃഷണത്തിൻ്റെയും പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് ഗൊണാഡോട്രോപിക് ഹോർമോൺ. വളർച്ചാ ഹോർമോൺ. വളർച്ചാ ഹോർമോൺ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സൊമാറ്റോട്രോപിക് ഹോർമോൺ. വളർച്ചാ ഘട്ടത്തെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് വളർച്ചാ ഹോർമോൺ. പ്രൊലാക്റ്റിൻ മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപിക് ഹോർമോൺ എന്ന് പറഞ്ഞല്ലോ. സൊമാറ്റോട്രോപിക് ഹോർമോണിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കുറഞ്ഞാൽ ശരീര വളർച്ച കുറയുകയും ശരീരം മുരടിച്ചു പോവുകയും ചെയ്യും. ഈ അവസ്ഥയെ വാമനത്വം എന്നറിയപ്പെടുന്നു. എന്നാൽ സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ ശരീരം അമിതമായി വളരുന്നു. ഈ അവസ്ഥയെ ഭീമാകാരത്വം എന്ന് പറയുന്നു. എന്നാൽ വളർച്ചാ കാലഘട്ടത്തിന് ശേഷവും സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടുകയാണെങ്കിൽ കൈകളിലും കാലുകളിലും മറ്റും അസ്ഥികൾ വളരുന്നു. ഈ അവസ്ഥയാണ് അക്രോമെഗലി. പ്രായപൂർത്തിയായവരിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പ്രവർത്തനം നിലയ്ക്കുകയും ലൈംഗിക അവയവങ്ങൾ ചുരുങ്ങുകയും ചെയ്യുന്ന അവസ്ഥയാണ് സിമൻസ് സിൻഡ്രോം. പിറ്റ്യൂട്ടറി ഗ്രന്ഥി പഠിക്കുമ്പോൾ കൂടെ പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഹൈപ്പോതലാമസ്. ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. ആന്തര സംസ്ഥിതി പരിപാലനത്തിന് സഹായിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്.
നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങളിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗമാണ് ഹൈപ്പോതലാമസ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും അതുവഴി അന്തസ്രാവി വ്യവസ്ഥയെയും നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ സംഭരിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളമാണ്. അതായത് ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളായ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ തുടങ്ങിയവയെ പിറ്റ്യൂട്ടറിയുടെ പിൻ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളത്തിൽ സംഭരിക്കുകയും അത് ആവശ്യാനുസരണം രക്തത്തിലേക്ക് കലർത്തുകയും ചെയ്യുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ സ്രവങ്ങളെ നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. വൃക്കയിൽ നിന്ന് ജലത്തിൻ്റെ പുനരാഗീകരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. വാസോപ്രസിൻ്റെ മറ്റൊരു പേരാണ് A D H, anti diuretic hormone. വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. അതിനാൽ വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗീകരണം കൂടുകയും മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. എന്നാൽ തണുപ്പുകാലത്ത് എ ഡി എച്ചിൻ്റെ അളവ് കുറയുകയും വൃക്കയിൽ നിന്നുള്ള ജലത്തിൻ്റെ പുനരാഗീകരണം കുറയുകയും മൂത്രത്തിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. എ ഡി എച്ചിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഡയബറ്റിക് ഇൻസിപ്പിഡസ്. അടുത്തത് ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഹോർമോണായ ഓക്സിറ്റോസിനെ കുറിച്ച് നോക്കാം. ത്തിന്റെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. മുലപ്പാൽ ചുരത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഹോർമോൺ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ് ഇൻഹിബിറ്ററി ഹോർമോണും റിലീസിംഗ് ഹോർമോണും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണേ. Thank.